ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ ജലവിതരണ കരാറാണ് സിന്ധു നദിജല ഉടമ്പടി. 1960 സെപ്റ്റംബർ 19-ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവും പാക് പ്രസിഡന്റായ അയൂബ് ഖാനും കറാച്ചിയിൽ വെച്ച് ഒപ്പുവെച്ച ഈ ഉടമ്പടിയിൽ പറയുന്നത് ഇപ്രകാരം: കിഴക്കോട്ടൊഴുകുന്ന ബിയാസ്, രവി, സത്ലജ് എന്നീ നദികളിലെ ജലത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറോട്ടൊഴുകുന്ന സിന്ധു, ചെനാബ്, ജേലം എന്നീ നദികളിലെ ജലത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാനുമാണുള്ളത്. ഇതുപ്രകാരം സിന്ധു നദീജല സംവിധാനത്തിലെ മൊത്തം ജലത്തിന്റെ ഏകദേശം 20% ഇന്ത്യക്കും ബാക്കി 80% പാകിസ്ഥാനും ഉപയോഗിക്കാൻ കഴിയും. ഇന്ത്യയിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദിയിലെ ജലത്തിന്റെ ഉപയോഗത്തിൽ വലിയ വിട്ടുവീഴ്ചയാണ് ഇന്ത്യ കരാർ പ്രകാരം ചെയ്തിരുന്നത്. ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന 9 വർഷത്തോളം നീണ്ട ചർച്ചകൾക്ക് ഒടുവിലായിരുന്നു ഇപ്രകാരം ഒരു കരാർ സാധ്യമായത്. ആഗോളതലത്തിൽ തന്നെ വലിയ പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുള്ള കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം പലതവണ വഷളായപ്പോൾ പോലും പുനഃപരിശോധിക്കപ്പെട്ടിരുന്നില്ല.